ആ, ന- നമസ്കാരം ആ, ഷിബുജി. ഇത് എനിക്ക് ചോദിക്കാനുള്ളത് ആം, ദൈവം ആ, ഈ സഫറിങ് എന്നുള്ളൊരു സംഗതിയെ ചുറ്റി പറ്റിയിട്ടാണ്.
മൊമാജി, വോയിസ് കട്ടായി പോയി.
എ, ബെ- ചോ- ചോദിക്കോ, കേൾക്കാവോ ഞാൻ പറയുന്നത്?
ആ, കേൾക്കാം കേൾക്കാം.
Okay, thank you. അപ്പോ ഓൾ പവർഫുൾ ആൻഡ് ബെനവലന്റ് ആയിട്ടുള്ള ഒരു ദൈവം ആ, നമ്മളുടെ ഈ ഭൂമിയിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഈ സഫറിങ്ങിന്റെ എക്സിസ്റ്റൻസ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ ബെനവലന്റും ഓൾ പവർഫുള്ളും ആയിട്ടുള്ള ദൈവം ആ, ഈ ആ, ലൗകിക ജീവിതത്തിൽ ഈ സഫറിങ് എക്സിസ്റ്റ് ചെയ്യാൻ അനുവദിച്ചതിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം.
സഫറിങ് ഒരു പ്രോസസ്സാണ്. സഫറിങ്ങിന് ശേഷം സഫറിങ്ങിന്റെ അന്തം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഈ ലോകത്ത് കാണുന്ന എല്ലാ മനോഹര വസ്തുക്കളും സഫറിങ്ങിലൂടെ, നമ്മൾ വളരെ വിശേഷപ്പെട്ട ഒരു ആഭരണത്തെ നോക്കിയാൽ ആ ആഭരണം ഒരു സഫറിങ് പ്രോസസ്സിലൂടെ കടന്നുപോയിട്ടാണ് ആ രൂപത്തെ കൈവരിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ബെറ്റർ ഫ്യൂച്ചറിലേക്ക് ഈ ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞങ്ങളെ Christian തിയോളജിയിൽ അതിനെ പറയുന്നത് ടെമ്പററി സഫറിങ് എന്നാണ്. ഞൊടി നേരത്തേക്കുള്ള ലഘു സങ്കടം എന്നാണ് പൗലുസ് അപ്പോസ്തലന്റെ ഭാഷ. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെയാ നോക്കി കാണുന്നത്. ഈ സഫറിങ്ങുകൾക്കപ്പുറത്ത് സഫറിങ് ഇല്ലാത്ത പെർഫെക്റ്റ് ആയ ഒരു ബെറ്റർ വേൾഡിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നു. നമ്മളിപ്പോ ഞാൻ അവിടെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ എനിക്കത്ര വലിയ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എക്കണോമി ക്ലാസ്സിൽ വേണം ടിക്കറ്റ് എടുക്കാൻ. കഴിഞ്ഞ ദിവസം ഞാൻ ലണ്ടനിൽ പോയപ്പം ബ്രിട്ടീഷ് എയർവേസിന്റെ എക്കണോമി ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഞെരുക്കാന്നറിയോ? നമ്മുടെ ഖത്തർ എയർവേസിന്റെ അത്രയും പോലും ഇടയില്ല, ഞെരുങ്ങിയിരിക്കണം, വളരെ സഫറിങ് ആണ്. അപ്പൊ എല്ലാ യാത്രകളും ആ നമുക്ക് അങ്ങനെ ഒരു സഫറിങ് ഉണ്ട്. അതുപോലെ ഒരു ആ, പ്രയാണമാണ് മനുഷ്യ ജീവിതം. ആ, ഈ ലോകത്തിൽ മാത്രം നമ്മൾ അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ സഫറിങ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫ്യൂ- അതിനപ്പുറത്തൊരു ബെറ്റർ വേൾഡ് ഉണ്ടെങ്കിൽ ഈ സഫറിങ് ഒരു പ്രശ്നമല്ല. അപ്പൊ ഈ ലോകത്തിൽ മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് അത്ര ഈ ലോകത്തിൽ മാത്രം നമ്മൾ പ്രത്യാശ വെക്കുന്നെങ്കിൽ നമ്മൾ സകല മനുഷ്യരെക്കാളും അരിഷ്ടന്മാരാണ്. അപ്പൊ ഈ ലോകത്തെ മാത്രം ചിന്തിച്ചല്ല ഞങ്ങളുടെ ഫിലോസഫിയും തിയോളജിയും വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ സഫറിങ് ഒരു വിഷയമല്ല. അങ്ങനെ ഈ ലോകത്തിൽ മാത്രമാണ് താങ്കൾ പറഞ്ഞ കറക്റ്റ് ആണ്. അപ്പൊ ആ ദൈവത്തെ ചോദ്യം ചെയ്യേണ്ടി വരും, സംശയിക്കേണ്ടി വരും.
Thank you. ഒരു ഒരു ചോദ്യം കൂടെ ചോ- ഉപചോദ്യം ചോദിക്കാവോ?
അത് മോഡല്ല തീരുമാനിക്കേണ്ടത്, ഞാനല്ലല്ലോ.
ആ, അതെ, ഞാൻ ഇവിടെ ഡീൽ ചെയ്യുന്ന മോഡ് അജൻജിയാണ്, മിൻസിയാണ്.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ഓക്കെ ഓക്കെ എന്റെ രണ്ടാമത്തെ ഉപചോദ്യം, ആ, ഈ മോഡേൺ കോണ്ടെക്സ്റ്റിൽ നമുക്ക് റിലീജിയസ് ആയിട്ടുള്ള പല റിലീജിയനുകളുടെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രിൻസിപ്പിൾസ് ഉണ്ട്, മോറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്, അവരുടേതായിട്ടുള്ള എത്തിക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പൊ താങ്കളുടെ ഒരു റിലീജിയസ് അല്ലെങ്കിൽ തിയോളജിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നോക്കിയാൽ ഈ റിലീജിയനുകളുടെ ആഹ് ഈ മോറൽ പ്രിൻസിപ്പിൾസും ഒക്കെ ഈ മോഡേൺ കോണ്ടെക്സ്റ്റിൽ നമുക്കതൊരു ഉപദ്രവമായിട്ട് മാറുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം ഈ ഒരു മോഡേൺ ലോകത്തിൽ? അതുമായിട്ട് എങ്ങനെ അഡാപ്റ്റ് ചെയ്ത് ഈ വാല്യൂസിനെ നമുക്ക് കൊണ്ട് നടക്കാൻ കഴിയും എന്നുള്ളതാണ് എന്റെ രണ്ടാമത്തെ ചോദ്യം. Thank you.
അത് നമ്മളൊരു പഴയ കെട്ടിടം പുതുക്കി പണിയാൻ വേണ്ടി പെയിന്റ് അടിക്കാനും അതിന്റെ വിൻഡോസ് മാറ്റി വെക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ആദ്യം സ്കഫോൾഡിങ് ഇടും. അപ്പൊ ആ സ്കഫോൾഡിങ്ങെ കൂടെ കയറി നിന്നിട്ടാണ് ഈ പെയിന്റ് അടിക്കുക. മഹാവൃത്തികേടാ കെട്ടിടത്തിന്. പെയിന്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ആ സ്കഫോൾഡിങ് അഴിച്ചു മാറ്റും. നമ്മുടെ കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റർ ഇടും, അല്ലെങ്കിൽ കമ്പ് വെച്ച് കെട്ടും. പിന്നെ അതിങ്ങനെ തൂക്കിയിട്ട് നടക്കും. അത് അകത്ത് കൈ ശരിയായി കഴിയുമ്പം ആ പ്ലാസ്റ്ററും കെട്ടും കമ്പിയൊക്കെ അഴിച്ചു മാറ്റും. ഒരു കെട്ടിടത്തിന്റെ സ്കഫോൾഡിങ് അഴിച്ചു മാറ്റുന്നത് പോലെയും ഈ കയ്യിലെ പ്ലാസ്റ്ററും കെട്ടും അഴിച്ചു മാറ്റുന്നത് പോലെയും ഇത്തരത്തിലുള്ള മതചട്ടക്കൂടുകളെയൊക്കെ ആ, നീക്കം ചെയ്ത് മനുഷ്യവർഗം കൂടുതൽ കരുത്താർജിച്ച് സ്വതന്ത്രരായി സന്തോഷചിത്തരായി മുന്നോട്ട് പോകണം. ഒരു കാലഘട്ടത്തിൽ അത്തരം വെച്ചുകെട്ടലുകൾ ആവശ്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ കെട്ടി. ഇപ്പൊ അത് ഒഴിവാക്കാൻ സമയമായെന്ന് തോന്നി ഒഴിവാക്കണം. അല്ലാതെ അത് എന്നേക്കും അയ്യോ ഇത്ര നല്ലല്ലേ, നമ്മുടെ ആ ഏഴാം നില വരെ പെയിന്റ് അടിക്കാൻ ഹെൽപ്പ് ചെയ്ത സ്കഫോൾഡിംഗ് അല്ല അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ വൃത്തികേടായിട്ടിരിക്കും. അപ്പൊ നീക്കാനുള്ള ധൈര്യം വേണം. നീക്കിക്കളയണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
Thank you, thank you.